എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി അടിമാലിലെ തോട്ടുവേലിൽ അഗ്രോടെക്കിലാണ്. കർഷകർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഇവിടെയുണ്ട്. സമീപകാലത്തായിട്ട് വെയിറ്റ് കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഉയരത്തിൽ സുരക്ഷിതമായിട്ട് കയറാൻ പറ്റിയ ഏണി എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് കർഷകർ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. ഇവിടെ തോട്ടുവേലിലുണ്ട്. പലതരത്തിലുള്ള ഏണികളുണ്ട് അല്ലേ?
ഇത് ഫൈബറാണ്.
ആ ആ
ഇത് ഫൈബർ ഗ്ലാസ് ഏണിയാണ്. ഇത് പതിനഞ്ചടി ഫൈബർ ഗ്ലാസ് ഏണി.
ആ പതിനഞ്ചടിയാണല്ലേ?
അതുപോലെ തന്നെ ഇത് അലൂമിനിയത്തിൻ്റെ, ഇത് വളരെ വെയ്റ്റ്ലെസ് ആണ്.
ആ എന്ത് വെയിറ്റ് വരും ഇത്?
ഇതൊരു ആറ് കിലോ എന്നുവെച്ചാൽ വളരെ ഈസിയായിട്ട് ആർക്ക് വേണമെങ്കിലും.
ആ ആ എത്ര ലെങ്ത് ദൂരമുണ്ട്?
ഇത് ഇത് പതിനഞ്ചടി.
പതിനഞ്ചടി.
ഇത് ഇതിനെല്ലാത്തിനും പ്രത്യേകത ഇതിനൊരു മുകളിലൊരു ട്രീ സപ്പോർട്ടും ഉണ്ടാവും, ഒരു സോയിൽ ഗ്രിപ്പും ഉണ്ടാവും.
ആ ഓ ശരി.
അത് താഴെ
ഇതെന്ത് എന്ത് വില വരുന്ന പക്ഷേ ഇതൊക്കെ?
ഇത് അമ്പത് ശതമാനം ഗവൺമെൻറ് സബ്സിഡിയിൽ ലഭ്യമായ സാധനമാണ്.
ആ ആ ഏതാ?
അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ അതിന് പകുതി ഗവൺമെൻറ് സബ്സിഡി കിട്ടും.
ഓ അയ്യായിരത്തി അഞ്ഞൂറാണ് മുഴുവൻ വില.
ആ അപ്പോൾ അതിന് മറ്റേ ഇത് ഇരുപത് അടിയാണ് ഇരിക്കുന്നത്.
ആ ഓ
അത് ആ താഴേന്ന് ഇത്രയും ഉയരമുണ്ട്.
ആ
അത് ഏഴായിരം രൂപ. അതും പകുതി ഗവൺമെൻറ് സബ്സിഡിയിൽ കിട്ടുന്നതാണ്.
ആ ഈ ഫൈബറിൻ്റെയോ?
ആ ഫൈബർ സബ്സിഡിയിലില്ല. ഇത് നൈലോണിൻ്റെ സ്റ്റെപ്പാണ് അത്.
ആ
അപ്പോൾ നമ്മൾ കാല് ഒന്ന് ഗ്രിപ്പുണ്ട്. ഈ ഈ പ്രതലം നല്ല ഗ്രിപ്പുള്ളതാണ്.
ആ
ആ സ്ലിപ്പാവില്ല, തന്നെ നിന്നും മടുക്കുകയില്ല.
അത് ശരി,
ഇത് വളരെ സ്ട്രോങ് ആണ്. ഇരുപത് അടിയൊക്കെ ധൈര്യമാണ് നമുക്ക് കയറാം.
കയറാൻ പറ്റും.
പാലം പോലെ ഇട്ട് നടക്കാം, അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
അത് ശരി.
ഇത് ജിൻഡാലിൻ്റെ അലൂമിനിയം പൈപ്പാണ് അത്.
ആ ആ
ഈ ഈ സ്റ്റെപ്പ് ഏകദേശം പത്ത് വർഷം നില നിൽക്കും. അലൂമിനിയം എവർ ലാസ്റ്റിംഗ് ആണ്.
ഇതിൻ്റെ സബ്സിഡി ഉണ്ടോ?
ആ ഇത് സബ്സിഡി ഉള്ളതാണ്.
അത് ശരി.
അമ്പത് ശതമാനം ഗവൺമെൻറ് സബ്സിഡി കിട്ടും.
ഈ ഫൈബർ ഏണിക്ക് സബ്സിഡി ഇല്ല.
ആ ഫൈബറിന് സബ്സിഡി.
ഇതിൻ്റെ മുകളിലാണെങ്കിൽ
ഇതുപോലെ ഒരു സംവിധാനമുണ്ട്.
ആ
മരത്തെ ട്രീ ഹോൾഡിംഗ് ക്ലാമ്പ്.
ആ ഇത് മുകളിൽ അല്ലേ?
അപ്പം മുകളിൽ ആ മുകളിൽ
ഇപ്പോൾ മരത്തെ ചുറ്റിയോ അല്ലെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി വീണ് പോകാതെ ഇരിക്കാനുള്ള ഒരു പ്രൊട്ടക്ടറാണിത്.
വീ വീണ് പോവുകയില്ല.
ഈ പതിനഞ്ചടിയുള്ള ഫൈബറിന് എനിക്കെന്താണ് വില?
നാലായിരത്തി ഒരുന്നൂ ഒരുന്നൂറ്.
നാലായിരത്തി ഒരുന്നൂറ്. അത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. വെയിറ്റ് കൂടുതലില്ലല്ലോ.
ഇത് ഇത് ലാസ്റ്റ് ചെയ്യുന്നത് വലിയ വെയിറ്റ് ഇല്ല. അലൂമിനിയത്തേക്കാൾ വെയിറ്റ് വരും.
ആ
പതിനഞ്ചടി അലൂമിനിയനേക്കാൾ ഒരു ഒന്നര കിലോ വെയിറ്റ് കൂടുതലാണ്. പക്ഷേ വലിപ്പം കുറവുണ്ട്, ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമുണ്ട്. ഇതും ഈ സെയിം കമ്പനിയുടെ സ്റ്റെപ്പാണ്.
ആ അത് ശരി.
ആ സ്റ്റെപ്പ് നന്നായിട്ട് നമുക്ക് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
നാലായിരത്തി ഒരുന്നൂറ് വില വരുന്നു.